ഹരിതകർമ്മസേനാ വിഭാഗം ഡ്രൈവർമാരുടെ വിവാഹത്തിന് അംഗങ്ങളുടെ വക താലിയും കല്യാണ സാരിയും. തുക ഏറ്റുവാങ്ങിയ വരനും വധുവും വിവാഹ ചിലവിന്റെ ഒരു വിഹിതം വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്ന് അറിയിച്ചു.
തിരുവനന്തപുരത്ത് പോത്തൻകോട് പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ വാഹനമോടിക്കുന്നത് സുഹൈലാണ്. സുഹൈലിന്റെ വിവാഹമാണ് ഈ വരുന്ന 22-ന്. സാന്ദ്രയാണ് വധു. ഇരുവരുടെ വിവാഹത്തിന് താലിമാലയും കല്യാണസാരിയും വാങ്ങാനുള്ള തുക നൽകുന്നത് ഹരിതകർമ്മസേന അംഗങ്ങളാണ്.
ഞങ്ങളുടെ സഹോദരിമാരും അമ്മമാരും എല്ലാവരും കൂടി ചേർന്ന് അന്ന് മുതൽ കരുതിയ പൈസയാണ് ഞങ്ങളിപ്പോൾ അത് താലിക്കും സാരിക്കുമായി സുഹേലിന് കൈമാറിയിരിക്കുന്നത്.
പഞ്ചായത്ത് അധികൃതരുടെ സാന്നിധ്യത്തിൽ തുക കൈമാറി.
ഒരു എളിയ വരുമാനമാണ് അവരുടെ കയ്യിലുള്ളത്. അതിനെ അത്രത്തോടുകൂടി, അത്രയും പ്രാധാന്യത്തോടു കൂടി നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ്. സ്പെഷ്യൽ മാരേജ് ആക്ട് വഴിയാണ് വിവാഹം നടക്കുന്നത്. പോത്തൻകോട് രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ടാണ് വിവാഹം നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെല്ലാം. ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്നൊരു കാര്യമാണ് അതിനെപ്പറ്റി.
വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതിനകം തന്നെ ഹരിതകർമ്മസേന ഒരു വിഹിതം നൽകി. ഇതിനു പുറമെയാണ് ഈ സഹായമെന്ന് പോത്തൻകോട് പഞ്ചായത്ത് പ്രസിഡന്റ് TR Anil പറഞ്ഞു.
അദ്ദേഹത്തിന് മിന്നു കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള താലിയും ആ സാന്ദ്രയ്ക്ക് ധരിക്കുന്നതിനുള്ള സാരിയും മേടിച്ചു കൊടുക്കുകയാണ്. അത് വലിയൊരു സന്തോഷകരമായ നിമിഷമാണ്. കാരണം ഈ കഴിഞ്ഞ വയനാട്ടിൽ നടന്ന ഈ വിഷയത്തിൽ ആദ്യമായിട്ട് പഞ്ചായത്തിൽ കൊണ്ട് ആ കഷ്ടപ്പെട്ട് കിട്ടുന്നതിൽ ഒരു വിഹിതം ഏൽപ്പിച്ചത് ഞങ്ങളുടെ എൻ്റെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ്.
സുഹൈൽ ഡിവൈഎഫ്ഐ പോത്തൻകോട് മേഖലാ സെക്രട്ടറിയും വധു സാന്ദ്ര SFI മുൻ ഏരിയ ഭാരവാഹിയുമാണ്. വിവാഹ ചിലവിന്റെ ഒരു വിഹിതം വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് ഇരുവരുടെയും തീരുമാനം. Kairali News, Thiruvananthapuram.